പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലേക്ക്. ഏപ്രിൽ മൂന്നാം ആഴ്ചയിലായിരിക്കും സന്ദർശനമെന്ന് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള മോദിയുടെ മൂന്നാമത് സൗദി സന്ദർശനമാണ് ഇത്തവണത്തേത്.
ദിവസത്തെ സന്ദർശനത്തിനായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലെത്തും. ഏപ്രിൽ മൂന്നാം ആഴ്ചയിലായിരിക്കും സന്ദർശനമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സൗദിയിലെത്തുന്ന നരേന്ദ്രമോദി ജിദ്ദയിലെ പൊതുസമൂഹവുമായി സംവദിക്കുമെന്നാണ് സൂചന. സൗദി ഭരണാധികാരി സൽമാൻ രാജാവുമായും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറുകളിലും ഒപ്പിട്ടേക്കും. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലും മോദി സൗദി സന്ദർശിച്ചിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയിലും എത്തിയിരുന്നു. സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. അതേസമയം സൗദി ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമാണ്. ജനം, ദുബായ്.